ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്റെ പുറകെ കാണുന്നത് വടക്കുന്നാഥ ക്ഷേത്രമാണ്. നമ്മുടെ തൃശ്ശൂർപൂരം നടക്കുന്ന ക്ഷേത്രമാണ്. അപ്പൊ നമ്മള് ഏ, ഇന്നലെ നമ്മുടെ തൃശ്ശൂരിലോട്ട് നമ്മുടെ പൂരം നടക്കുന്ന നമ്മുടെ വടക്കുന്നാലിലോട്ട് വരാനായിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിന്റെ ബാക്കി പാർട്ടാണ്. അതേ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ആഘോഷവും ബഹളവും ഒക്കെയാണ്. അപ്പൊ ദേ ഇവിടെ ഒരുപാട് തിക്കും തിരക്കും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണൊരൂര് നമ്മുടെ ഊര്, ഇപ്പറഞ്ഞ നാടിന് കരയേറെ പൊട്ടിട്ട് ചൊല്ല്, കാണണമെങ്കിൽ കാണണം കളി തൃശ്ശിവ പേരൂര്. ഇതേ നമ്മുടെ നമ്മുടെ തൃശ്ശിവ പേരൂരിൽ വന്നിരിക്കുകയാണ്. ദേ ഇതേ നമ്മുടെ ആ, തൃശ്ശൂർപൂരം, നമ്മുടെ പൂരം നടന്നോണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി കാണാം. വാ.
അപ്പോൾ ഇത് രാവിലെ തൊട്ട് തന്നെ നമ്മുടെ പൂരങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ചുറ്റിനും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല തിരക്കാണ് ദേ. അപ്പോൾ ദേ നമ്മൾ പിന്നെ കാണുന്ന കാഴ്ച ദേ ഇതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് നിന്നിട്ട് നമ്മൾ കുറച്ച് നേരം ആ, നമ്മുടെ ആ അങ്ങോട്ടൊക്കെ നമ്മൾ നടന്നു.
ചെല്ല് മോനെ, കൊണ്ടിട്. നിക്ക് ഇപ്പൊ പോലെ.
അപ്പോൾ ദേ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അപ്പോൾ നമ്മുടെ വെടിക്കെട്ടിന് വേണ്ടിയുള്ള ആ, കാര്യങ്ങൾ അവിടെ ചെയ്യുമായിരുന്നു. കുറേയൊക്കെ ആ, അവരവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഗുണ്ടും പടക്കമൊക്കെ വെക്കാനായിട്ട് അവരവിടെ കുഴിയൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇവിടെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ദേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ചെറിയ കിട്ടിയപ്പോൾ എല്ലാവരും വീശിക്കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ഫുട്ബോളിൻ്റെ ഇതിഹാസം നമ്മുടെ I M Vijayan സാറിനെ നമ്മൾ കണ്ടു. ഞാൻ കണ്ടപ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തത് നല്ല സന്തോഷമുണ്ടായിരുന്നു എനിക്ക് കണ്ടപ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പൊ ദേ ഇവിടാണ് നമ്മുടെ കുടമാറ്റം നടക്കുന്നത്. നമ്മുടെ ആ വൈകുന്നേരത്തെ കുടമാറ്റം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ദേ ഇവിടാണ് കുടമാറ്റം നടക്കുന്നത്. നമുക്ക് എന്തായാലും മുകളിലോട്ട് കേറാവേ. നല്ല രസമാണ്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ദേ നമ്മുടെ ആന തിടം പറ്റിക്കൊണ്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഓടുന്നുണ്ടായിരുന്നു, നമ്മളും ഓടി, നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. അത് ഇന്ന ആനയെന്നൊന്നുമില്ല, ഏത് ആന വന്നാലും ദേ ഇവിടെ വലിയ കൂവയും ബഹളവും ഒക്കെയാണ്. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാഴ്ച കണ്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നു എൻ്റെ അച്ഛൻ വേറൊരു കാഴ്ച കാണിച്ചു തരുന്നത്. നമ്മുടെ കടുകുമണി പിറക്കിയിട്ടതുപോലെ ഒരുപാട് ജനങ്ങളായിരുന്നു അവിടെ നിന്ന് നമ്മുടെ പൂരം കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞുമല്ല ഡയലോഗൊക്കെ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വെള്ളമൊക്കെ കുടിക്കുകയും ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു.
മോൻ കുടിച്ചോ? മോൻ കുടിച്ചിട്ടെന്നാ?
പക്ഷേ ക്ഷീണം കൊണ്ട് നമ്മൾ അത് ആ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല.
ഇതേ നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ അകത്തോട്ട് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് വന്നിട്ട് കാണാം.
അപ്പോൾ ഇതേ നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ലെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും വീഡിയോ ഒക്കെ എടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നമുക്ക് ഒരു സമാധാനം, അതുപോലെ തന്നെ നല്ല രസമായിരുന്നു അതിൻ്റെ അകത്ത് കാണാനായിട്ട്. ദേ ഇവിടെ ഞാൻ ഹരിശ്രീയൊക്കെ എഴുതി വെച്ചു. നമ്മൾ കണ്ട ആ കല്ലിനൊരു പ്രത്യേകതയുണ്ട്, അത് വ്യാസശിലയാണ്. അപ്പോൾ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഹരിശ്രീ എഴുതെഴുതെന്നാണ്. ഇതെന്താ അഭ്യാസമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞാനും അച്ഛനും കുപ്പി നേരെ വെച്ച് കളിക്കുന്നതാണ്. അതേ അച്ഛൻ ചെയ്യുന്ന പോലെ തന്നെ ഞാനും ആ കുപ്പി ഒന്ന് നേരെയാക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ പിന്നെ എൻ്റെ തള്ളവിരൽ കൊണ്ട് പിടിച്ച് നിർത്തിയാണ് ഞാൻ ആ കുപ്പി നേരെ വെച്ചത്. അത് ഓരോ സ്ഥലത്തു നിന്ന് നമ്മുടെ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ പൂരവും നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ പിന്നെയും നമ്മുടെ നടപ്പ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ആനയെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പിന്നെയും നമ്മൾ നടപ്പ് തുടങ്ങി. ശരിക്കും ഒരു ഡോറയുടെ പ്രയാണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളൊന്ന് ഇരുന്നെന്ന് പറയാനായിട്ട് ദേ അപ്പം നമ്മളിപ്പോഴാണൊന്ന് ഇരുന്നത്. അപ്പോൾ ദേ നമ്മൾ കുറേ നേരം നമ്മുടെ ആനക്കുട്ടന്മാരുടെ കുളിയൊക്കെ നിന്ന് കണ്ടു. ദേ നല്ല രസമുണ്ട് തുമ്പിക്കൈയിൽ ഈ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ ചീറ്റി എറിയുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
തിക്കിലും തിരക്കിലും പെട്ട്.
അതേ നമ്മുടെ ഇത്തിത്താനം ഗജമേളയ്ക്കൊക്കെ നമ്മൾ ആനകളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അധികം ആനകളെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്.
And people start waiting from twelve.
അതേ നമ്മുടെ പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും കുടമാറ്റം നടക്കുന്നത് ഇവിടാണ്. അത് ഇവിടുത്തെ ബഹളമൊക്കെ കേൾക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേ നമ്മുടെ ആനക്കുട്ടന്മാർ വരുമ്പോഴും ആ, കുടമാറ്റം നടക്കുമ്പോഴും ഇവിടെ ഭയങ്കര ബഹളമാണ്. അതേ ഞാനിവിടെ ഇങ്ങനെ പൊട്ടാസ് പോലത്തെ മറ്റൊരു സാധനമുണ്ട്, നമ്മുടെ പേപ്പറിൽ പോലത്തെ ഒരു ചെറിയ സാധനം, അതൊക്കെ ഞാൻ ഇത് തറയിലിട്ട് പൊട്ടിച്ച് കളിക്കുകയാണ്.
ഇപ്പൊ ദേ നമ്മുടെ തൃശ്ശൂർ പൂരത്തിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. ആ, ഇപ്പൊ ദേ നമുക്കിവിടെ ഒരു അങ്കിളിനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് പേര് ചോദിക്കാം. പേര്?
ആ, ഷിനോജ്.
ഷിനോജ്. ആ, അപ്പോ നമ്മുടെ തൃശ്ശൂർ പൂരത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാം.
തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഉത്സവമാണ്. പൂരങ്ങളിൽ തന്നെ വലിയൊരു ഉത്സവമാണ്. ആ, പൂരങ്ങളിലെ ഏറ്റവും വലിയ പൂരം പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരമാണ്. ആ- അത് പക്ഷെ ആറാട്ടുപുഴ പെരുവനം പൂരം എന്ന് പറഞ്ഞ ചടങ്ങുകളാണ് കൂടുതൽ. പൂരത്തിനേറ്റവും ഉപരി ചടങ്ങുകളാണ്, മേളം, അതുപോലെ അവിടെ ആന ഉത്സവം, അങ്ങനത്തെ ചടങ്ങുകൾ കൂടുതലാണ്. പക്ഷെ തൃശ്ശൂർ പൂരം അങ്ങനെയല്ല. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ക്യാൻവാസില് വളരെ വലിയ ജനസഞ്ചയത്തിനെ ആകർഷിക്കുന്ന ഒരു പൂരമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് തൃശ്ശൂർ പൂരം ഉള്ളത്. ഏകദേശം ഒരു ദി- ഒരു പകലും നാളെ ആ, ഉച്ച വരെ തൃശ്ശൂർ പൂരമാണുള്ളത്. ഇന്ന് മുഴുവൻ തൃശ്ശൂർ പൂരത്തിലെ തൃശ്ശൂർ പൂരം കാണാൻ വരുന്നത് തൃശ്ശൂരത്തെ ജനങ്ങളല്ല വരിക, കൂടുതലും വരിക പുറമെ നിന്നുള്ള ആളുകളും മറ്റാണ്. പക്ഷെ നാളത്തെ പൂരാണ് തൃശ്ശൂർക്കാരുടെ പൂരം എന്ന് പറയുക. നാളെ ഏകദേശം ഉച്ച ഉച്ചയ്ക്ക് ശേഷം ഉപചാരം ചൊല്ലി കൂടിയിട്ട് പൂരം അവസാനിക്കും, തൃശ്ശൂർ പൂരം അവസാനിക്കും. അന്ന് ഉപചാരം ചെല്ലുമ്പോൾ അടുത്ത പൂരത്തിന്റെ ഡേറ്റ് നാളെ പ്രഖ്യാ- അറിയാം.
ഓക്കെ, അപ്പൊ ഇത്രയും രണ്ട് വാക്ക് സംസാരിച്ചതിന് നന്ദിയുണ്ട്.
Thank you.
Okay, thank you.
അപ്പോൾ ദേ അഞ്ചര ആറ് മണിയൊക്കെ ആവാറായപ്പോൾ ദേ നമ്മുടെ കുടമാറ്റം തുടങ്ങിയായിരുന്നു. അപ്പോൾ ദേ നമുക്കിവിടെ നിന്ന് കാണുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ മാവും മരവും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോയിൽ അത്ര ക്ലിയർ അല്ലായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ കുടമാറ്റമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ ആഹ്ലാദവും ബഹളവും ഒക്കെയാണ്.
അപ്പോൾ ദേ നമ്മുടെ രണ്ട് കൂട്ടരുടെയും, നമ്മുടെ പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും കുടമാറ്റം നടക്കുമ്പോൾ ഇവിടെ വലിയ ആഹ്ലാദമാണ്. നമുക്ക് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ കുടകൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മുടെ പൂരത്തിൻ്റെ ആവേശം കൊണ്ട് എവിടൊക്കെ നിന്നാണ് ആളുകൾ ദേ പൂരമൊക്കെ കാണുന്നത്. അപ്പോൾ ദേ ഇവിടെ മത്സരിച്ച് കുട മാറുന്ന പോലെ നമുക്ക് തോന്നും. കാരണം അവിടെ ഇപ്പോൾ ചുമലയാണെങ്കിൽ ദേ ഇവിടെ ഇപ്പോൾ പിങ്ക് ആയിരിക്കും, ഇപ്പോൾ ഇവിടെ പിങ്ക് ആണെങ്കിൽ അവിടെ യെല്ലോ ആയിരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ രണ്ട് ബലൂൺ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ വെച്ച് വെറുതെ ഇട്ട് പൊട്ടിച്ച് കളയണ്ട എന്ന് കരുതിയിട്ട് ദേ നമ്മൾ രണ്ട് കുഞ്ഞാവൾക്ക് ദേ ഈ രണ്ട് ബലൂൺ നമ്മൾ കൊടുത്തു. ഉം. അപ്പം അങ്ങനെ രാത്രിയായി. നമ്മുടെ മൈതാനത്തിൻ്റെ അവിടെ നമ്മൾ ഷീറ്റൊക്കെ വിരിച്ചിട്ടിരിക്കാന്നാണ് വിചാരിച്ചത്. ആ, വെടിക്കെട്ടൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മൾ വെളുപ്പിനെ പോകാന്നായിരുന്നു വിചാരിച്ചത്. കാരണം എല്ലാവരും അതിൻ്റെ ചുറ്റിനും ഉണ്ടായിരുന്നു നമ്മുടെ മൈതാനത്ത്. അപ്പോൾ അവിടെ വെടിക്കെട്ടിന് വേണ്ടി വെടിമരുന്ന് അവിടെ നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ, അവിടെ വെടിമരുന്ന് നിറച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ, അവിടെ പോലീസുകാരൊക്കെ നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പം നമ്മൾ കടകളുടെയൊക്കെ സൈഡിൽ അവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്നും പോലീസുകാർ നമ്മളെ ഓടിച്ചൊക്കെ വിട്ടു. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്നും പോയി നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് വന്നായിരുന്നു. പിന്നെ നമ്മളെ ആ പോലീസുകാരൊക്കെ അങ്ങോട്ട് കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. ആ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് അവിടെ പൂട്ടിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മളൊക്കെ അവിടെ നിന്നു, ഇപ്പോൾ തുറക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പോലീസുകാർ അമ്പി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, അത് തുറക്കുന്നില്ലായിരുന്നു.
ഇത് നമ്മൾ പിറ്റേ ദിവസം കുളിച്ച് റെഡിയായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ, വെടിക്കെട്ട് കാണാനായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ പകുതി ആയപ്പോഴത്തേക്കും കുറച്ച് ആ, ആ, കുറച്ച് ആൾക്കാർ പറഞ്ഞു അവിടെ എന്തോ പ്രശ്നം കാരണം വെടിക്കെട്ട് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.